ഞങ്ങളെ ഇപ്പൊ ഇൻസ്റ്റാഗ്രാമിലൊക്കെ ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്ന ആ ഒരു വീഡിയോ ഉണ്ടല്ലോ, രണ്ട് രണ്ട് കുപ്പിയിട്ടുണ്ട്, ഇത് മതി.
വീഡിയോ മൂന്ന് പരിപാടിയാണ്.
സംഭവം ചെയ്യാനായിട്ട് പിള്ളേരൊക്കെ ഉഷാറായിട്ടിരിക്കുകയാണ്. ഇപ്പൊ അറിയാലേ, ഇൻസ്റ്റാഗ്രാമിലൊക്കെ ഭയങ്കര ട്രെൻഡിങ് ആയിട്ട് ആയിക്കൊണ്ടിരിക്കുന്ന ഒരു വീഡിയോ ആണ്, കുപ്പിയിൽ വെള്ളം നിറച്ചിട്ട് ചീറ്റിക്കുന്ന പരിപാടി. പക്ഷെ എത്രത്തോളം അത് സക്സസ് ആകുമെന്ന് പറയാൻ പറ്റില്ല. എന്തായാലും നമുക്ക് ചെയ്തു നോക്കാം. വാ.
വാ
അതിന് ഹോൾ ഉണ്ടാക്കാനായിട്ട് ഇപ്പം എടുത്തേക്കണെന്നറിയാം, നമ്മുടെ തയ്യൽ മിഷീനത്തിലിടുന്ന സൂചിയാണ്. ഇതാണ് കുറച്ചും കൂടി നല്ലത്. ഇതാകുമ്പോൾ നമുക്ക് ഈ ഭാഗത്ത് നമുക്ക് പിടിക്കാം. അങ്ങനെ പിന്നെ ഇതിൻ്റെ ഒരു പേപ്പറോ അല്ലെങ്കിൽ നമ്മുടെ മുണ്ടാണെങ്കിലും ഇങ്ങനെ ചെറുതായിട്ട് എടുത്ത്, അപ്പോൾ നമ്മളെ ദേ ഇതിനെ ഹോളുണ്ടാക്കിയാണ്. അച്ചാല പുച്ചാല നമുക്ക് കുത്തി ഇത് ചീറ്റിക്കുമ്പോൾ നമ്മൾ ആ വീഡിയോയിൽ കാണുന്ന പോലെ വൈഡായിട്ട് വരുമോ എന്നുള്ള കാര്യത്തിൽ ഒരു ഉറപ്പില്ല. എന്തായാലും നമുക്കത് ചെയ്ത് നോക്കാം. പിന്നെ ഇത് കുത്തുമ്പോൾ നോക്കണം കേട്ടോ, നമ്മുടെ കയ്യിൽ കുത്തിക്കയറാതെ നോക്കണം. ഞങ്ങൾ രാത്രിയാകാൻ വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുകയായിരുന്നു. രാത്രി എടുക്കുമ്പോഴാണ് ഇതിനൊരു പ്രത്യേകത ഭംഗി. അതുകൊണ്ട് ദേ നമ്മൾ കുപ്പിയിൽ വെള്ളമൊക്കെ എടുത്തിട്ട് വന്നിട്ടുണ്ട്. രണ്ട് കുപ്പി ഉണ്ട്, ഒരു ചെറിയ കുപ്പിയുണ്ട്, വലിയ കുപ്പിയുണ്ട്. കൂട്ടൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ മണി ഒമ്പത് മണിയായിട്ട്. അപ്പോൾ ഞാനും ശിവതക്കുട്ടിയും കൂടി ഒന്ന് ചെയ്ത് നോക്കുകയാണ്. നമ്മളിത് ലൈറ്റിൻ്റെ നമ്മുടെ സ്റ്റാൻഡ് എടുത്തിട്ടുണ്ട്. പിന്നെ ടോർച്ചില്ലേ, കഴിഞ്ഞ ദിവസം വാങ്ങിച്ച ടോർച്ച്, ആ ടോർച്ച് ഇത് എടുത്തിട്ടുണ്ട്. ദേ ഇതുണ്ടേ, സ്റ്റാൻഡിൻ്റെ മേളിൽ കെട്ടി വെച്ചിട്ടുണ്ട് ബാക്ക് ലൈറ്റിന് വേണ്ടിയിട്ടാണ്. മറ്റേ തന്നെ സ്ട്രീറ്റ് ലൈറ്റിൻ്റെ ഇതിലാണ് മിക്കതും വീഡിയോസ് കണ്ടേക്കണത്. അപ്പോൾ നമുക്ക് ബാക്ക് ലൈറ്റ് കൊടുക്കാനായിട്ട് വേറെ നിവൃത്തിയില്ല. പിന്നെ നമ്മുടെ ഫേസിലേക്ക് ഇതേ വീട്ടിൽ നിന്നുള്ള വെളിച്ചം നമ്മുടെ ഫേസിലേക്ക് വരും. ഇതുകൊണ്ട് നമുക്ക് അവിടെ വെക്കാം, ഇതിവിടെ ഇട്ട് വെക്കാം. അടിപൊളി കേട്ടോ. ശിവതക്കുട്ടിയുടെ ഫേസിലും വെളിച്ചമുണ്ട്, നമ്മുടെ ബാക്ക് ലൈറ്റും ഉണ്ട്, അടിപൊളിയായിട്ടുണ്ട്. അപ്പോൾ അത് എല്ലാം സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ലൈറ്റൊക്കെ ഓൺ ചെയ്ത് വെള്ളം കുപ്പി ദേ കയ്യിലുണ്ട്. ഏ, ശരിയാ ശരിയാവോ? Ready ready one two three start. നമ്മളെ ഹെൽപ്പ് ചെയ്യാൻ വന്ന അനീഷാണ്. അനീഷ് ഇതെന്താണ് പുള്ളിപ്പുലിയാ?
ആ, ഇനി ഇതൊക്കെ മറ്റേ വൈറലാക്കാനുള്ള പരിപാടിയാ.
അതെ അതെ.
കാണിച്ചു നോക്കട്ടെ.
ഏ
എന്നെ കാണിച്ചു.
കാണിച്ചു കാണിച്ചു. അവനെന്ത്
സേഫ് അടി, സേഫ് അടി. മേത്തേക്ക് വേണില്ല.
Ready ready one two three start.
അപ്പോൾ എങ്ങനെയുണ്ടായിരുന്നു നമ്മുടെ പരിപാടി? അപ്പോൾ ഇൻസ്റ്റാഗ്രാമിൽ ഭയങ്കര വൈറലായിക്കൊണ്ടിരിക്കുന്ന ഒരു പരിപാടിയാണ് ബോട്ടിൽ ഇങ്ങനെ വാട്ടർ ഇങ്ങനെ സ്പ്രെഡ് ചെയ്തിട്ടുള്ളൊരു വീഡിയോസ് കംപ്ലീറ്റും. അപ്പോൾ നമ്മളത് പരീക്ഷിച്ച് എന്തായാലും നിങ്ങൾ അഭിപ്രായം അറിയിക്കണം കേട്ടോ, എങ്ങനെയുണ്ടെന്ന് വെച്ചാൽ
കമന്റ് ചെയ്യ്, ലൈക്ക് ചെയ്യ്.
ലൈക്ക് ചെയ്യ്. അപ്പോൾ മറ്റൊരു വീഡിയോയിലൊക്കെ വീണ്ടും കാണാം. അതുവരെ okay,
Bye bye.
Good night.